എൻ്റെ അനുഭവത്തിൽ, എൻ്റെ പരിചയത്തിൽ ഒരു ഒരു സ്ത്രീ, അവർ കുറച്ച് കവിതയും കഥയൊക്കെ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് പുസ്തകം പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫേസ്ബുക്കിൽ തന്നെ അവർ എനിക്കൊരു പുസ്തകം പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുണ്ട്, ആരെങ്കിലും സഹായിക്കുമോ, അല്ലെങ്കിൽ ആരെങ്കിലും പുസ്തകം ഏറ്റെടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പോസ്റ്റ് ഇടുന്നു. പോസ്റ്റ് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരാൾ, ഒരു പബ്ലിഷർ, അവരെ സമീപിക്കുന്നു, അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു, അവരോട് ഒരു സ്ഥലത്തേക്ക് വരാൻ പറയുന്നു. അല്ല, അതിനു മുമ്പ് അവരോട് ഒരുപാട് ഓഫറുകൾ നടത്തുന്നു. ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ഇത്ര പുസ്തകം നിങ്ങൾക്ക് തരും, ഇത്ര പുസ്തകം ഞങ്ങൾ പുറത്തേക്ക് ആക്കും, പൈസ നിങ്ങൾ മുടക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവര് ഈ പറഞ്ഞ ആളെ അടുത്ത് പോകുന്നു, അവരുടെ ഓഫീസിൽ പോകുന്നു. ഓഫീസിൽ പോയി സംസാരിച്ചു ഒക്കെ പറഞ്ഞു. പിന്നീട് വീട്ടിലെത്തുമ്പോൾ തന്നെ അവർക്ക് കോള് വരുന്നു, നാളെ ഒന്നുകൂടി വരും, എൻ്റെ ഫ്ലാറ്റ് അതിനടുത്താണ്, നമുക്കൊരു ദിവസം ഒന്ന് കണ്ടിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇവർ പറയുന്നു, എന്തിനാ ഫ്ലാറ്റിൽ വരേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ നമുക്ക് സംസാരിച്ചാൽ പോരെ. പിന്നെ അവരുടെ റെസ്പോൺസ് ഒന്നുമില്ല. പിന്നെ അവർ കൃത്യമായിട്ട് ഇയാൾ ഇവരോട് പറയുന്നു, പിന്നെ നിങ്ങൾ ഫ്ലാറ്റിൽ വരികയാണെങ്കിൽ നമുക്കവിടെ ഒരു ദിവസം താമസിക്കാം, പത്ത് ഇരുപത്തി മുപ്പത്തയ്യായിരം രൂപയോളം ഈ പുസ്തകം പ്രിന്റ് ചെയ്യുന്നതിന് വില വരും, അത് നിങ്ങൾ തരണ്ട, ഞങ്ങളത് പ്രിന്റ് ചെയ്ത് ആളുകളിൽ എത്തിക്കാം, നിങ്ങൾക്ക് അതിന് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുപ്പത്തായിരം രൂപ തന്നുകൊണ്ട് അങ്ങനെ കാര്യം ചെയ്യാം, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ ആ ഓഫർ പൂർണ്ണമായും നിഷ ഒഴിവാക്കുകയും വേറൊരു പബ്ലിഷറെ അടുത്ത് പണം കൊടുത്ത് തന്നെ അവരുടെ പുസ്തകം പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഇത് എല്ലാ രംഗത്തും ഉണ്ട് എന്നത് വളരെ ആപൽക്കരമായ ഒരു കാര്യമാണ്. എന്തിനും ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീയെ സെക്ഷലി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവാർഡ് വാങ്ങിക്കാനാണെങ്കിലും അല്ലെങ്കിൽ പുസ്തകം പ്രസിദ്ധീകരിക്കാനാണെങ്കിലും ഇവിടെ സിനിമ ആകുമ്പോൾ സിനിമയിലാണെങ്കിലും ഒക്കെ ഇത്തരത്തിലുള്ള ആളുകൾ എല്ലാ രംഗത്തും ഉണ്ട് എന്നത് ഒരു പുതിയ കാര്യമല്ലെങ്കിൽ പോലും ഇത് വളരെ പച്ചയായി ആവശ്യപ്പെടുകയും അവ അങ്ങനെ ആവശ്യപ്പെടാവുന്ന, അപ്രോച്ച് ചെയ്യാവുന്ന ഒരു മാനസികാവസ്ഥ ആളുകൾക്കുണ്ട് എന്നതും അപകടകരമായിട്ടുള്ള കാര്യമാണ്. കാരണം വളർന്നു വരുന്ന തലമുറ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ബെറ്ററാണ് പുതിയ തലമുറ. അറ്റ്ലീസ്റ്റ് അവർ നിങ്ങളുടെ കാര്യങ്ങളെ എതിരെ നിൽക്കുകയോ അതിനെ തുറന്നു കാണിക്കുകയോ ചെയ്യുന്നുണ്ട്. അതേസമയം ഇതിനു മുമ്പുണ്ടായിരുന്ന തലമുറയിൽപ്പെട്ട പല ആളുകളും പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ തുറന്നു പറയാൻ തയ്യാറാവുന്നത്. എല്ലാ മേഖലയിലും ഉണ്ട് എന്നതുകൊണ്ട് നിസ്സാരവൽക്കരിക്കപ്പെടേണ്ട ഒന്നല്ല ഇത്തരത്തിലുള്ള ലൈംഗികമായ അക്രമങ്ങൾ. അതിൻ്റെ ചെറിയ അനുരണനങ്ങൾ പോലും എവിടെ നിന്നെങ്കിലും ഉണ്ടാകുമ്പോൾ അത് തുറന്നു പറയാനും അതിനൊരു നിയമലംഘനം ഉണ്ടെങ്കിൽ ആ നിയമത്തിന്റെ മുമ്പിൽ അത് എത്തിക്കാനും ഇത്തരം ആളുകളെ തുറന്നു കാണിക്കാനും കഴിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ അപകടകരമായ ഒരു സാമൂഹ്യ അവസ്ഥ നമുക്കുണ്ടാവുന്നു. അപകടകരമായ സിനിമാ രംഗം, അപകടകരമായ സാഹിത്യരംഗം ഒക്കെ എന്ന് ആളുകൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും.
എല്ലാ രംഗവും ഇത്തരത്തിൽ മലീമസമാണ് എന്നല്ല പറയുന്നത്. പക്ഷേ പല രംഗങ്ങളിലും ഇത്തരത്തിൽ സ്ത്രീകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം പരസ്പര സമ്മതത്തോടുകൂടി ഉണ്ടായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങളെ പിന്നീട് അത് പീഡനമായും അല്ലെങ്കിൽ അക്രമമായും റേപ്പായും ഒക്കെ ചിത്രീകരിക്കുന്നത് സാമാന്യ നീതിക്ക് ചേർന്ന ഒരു കാര്യമല്ല. അത് ആ സമയത്ത് അവരെങ്ങനെ തീരുമാനിച്ചുവോ അതിനനുസരിച്ചാണ് അതിൻ്റെ ബാക്കി കോൺട്രാക്റ്റുകളുള്ളത്. അതൊരു കോൺട്രാക്റ്റ് ആയിരിക്കും, രണ്ട് വ്യക്തികൾ തമ്മിൽ ഉള്ള കോൺട്രാക്റ്റ്. അത് ഒരു വിഭാഗം ലംഘിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് വർഷം ഒരുമിച്ച് താമസിക്കുകയും പിന്നീട് സിനിമയിലേക്ക് അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് റേപ്പായി ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനകത്തൊരു ലോജിക്കൽ ഇഷ്യൂ ഉണ്ട്. അവര് ആ റേപ്പിന് വേണ്ടി രണ്ട് വർഷം അവരുടെ ശരീരം കൊടുത്തതാണോ എന്ന ചോദ്യം അതിനകത്തുണ്ട്. അതുകൊണ്ട് പരസ്പര സമ്മതമുള്ള ലൈംഗിക ബന്ധം പോലെയല്ല ഒരാൾക്ക് മറ്റൊരാളുടെ മേൽ ആധിപത്യമുണ്ടാക്കുകയും അങ്ങനെ കടന്നാക്രമിക്കുകയും അവരുടെ സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി അവരുടെ ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കുകയും ചെയ്യുന്നത്. രണ്ടും തരംതിരിച്ച് കാണേണ്ടതുണ്ട്.